എനിക്കുപോലും അസൂയ വന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ഈജിപ്തിൽ പഠിക്കുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്വലാത്തു ഗസ്നവി, സ്വലാത്ത് ഗസ്നവിയെ പരിചയപ്പെടുത്തിക്കൊണ്ടിട്ട്. ഏകദേശം ഒരു ലക്ഷത്തിലേറെ ആ ഒരു വീഡിയോക്ക് കാഴ്ചക്കാരുണ്ടായിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഞാൻ ആ ഒരു വീഡിയോ പരിചയപ്പെടുത്തിയതിന് ശേഷം, സ്വലാത്തിനെ ആളുകളിലേക്ക് എത്തിച്ചതിന് ശേഷം ഇൻബോക്സിൽ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ട് ആ സ്വലാത്ത് ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു സ്വലാത്ത് എന്നോട് ആവശ്യപ്പെട്ടത് പ്രായം ചെന്ന ആളുകളോ അല്ലെങ്കിൽ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് ഉള്ള പ്രായക്കാരൊന്നും അല്ല. മറിച്ച് എന്നോട് ആ സ്വലാത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചത് പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് വയസ്സ് വരെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന യുവതി യുവാക്കളാണ്. സത്യത്തിൽ മുടി നീട്ടി വളർത്തി ഒരു പക്ഷേ പിന്നെ നമുക്ക് പോലും എന്താ പറയുക, ആ ഇവരിങ്ങനെ ആണോന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകുമല്ലോ. അത്തരത്തിലുള്ള ആളുകളാണ് എന്നോട് ഈ സ്വലാത്ത് കൂടുതലും ആവശ്യപ്പെട്ടത്. എന്താണ് ആ സ്വലാത്ത് എന്നതിനെക്കുറിച്ച്, ആ സ്വലാത്തിൻ്റെ മഹത്വം എന്താണെന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആ സ്വലാത്തിനെ തീർച്ചയായും ഒന്നുകൂടി പരിചയപ്പെടുത്തണം, വളരെ മഹത്വമുള്ളൊരു സ്വലാത്താണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നല്ല, ഒരു ലക്ഷത്തിലേറെ കാഴ്ചക്കാരുണ്ടായ, ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യപ്പെട്ട ആ ഒരു സ്വലാത്തിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ചത്, ആ സ്വലാത്തിനെ ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയച്ചത് യുവതി യുവാക്കളാണ്. പതിനാറ് പതിനേഴ് വയസ്സുള്ള ചെറിയ ചെറിയ മക്കൾ. അപ്പം നമ്മൾ വിചാരിക്കും അവരിങ്ങനെ താളം തെറ്റി നടക്കുകയാണെന്നുള്ളതൊക്കെ. പക്ഷേ നമ്മൾ പോലും അറിയാതെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചെല്ലുന്ന, കോടിക്കണക്കിന് സ്വലാത്തുകൾ ചെല്ലുന്ന നമുക്കിടയിൽ നാം അറിയാത്ത ഒരുപാട് നല്ല നല്ല കുട്ടികളുണ്ട്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന. അപ്പം നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യരുത്. അതുകൊണ്ടാണ് എനിക്ക് പോലും അസൂയ ഉണ്ടായി ഞാൻ പറഞ്ഞത്. കാരണം ഒരു പക്ഷേ അവരെത്ര പോലും ഞാനൊന്നും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ എനിക്കൊരു നിദാനമാവാൻ പറ്റിയെന്നുള്ളത് അൽഹംദുലില്ലാ പ്രൗഡാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ആ സ്വലാത്തിനെ ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നതാവും. അപ്പോൾ തീർച്ചയായും ഈ ഒരു സ്വലാത്തിൻ്റെ വിശേഷങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.